രസകരമായിട്ടൊരു വീഡിയോ ഞാൻ ഇന്ന് കണ്ടു കേട്ടോ. അതൊന്ന് കാണണം, എൻ്റെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഡെൻമാർക്ക് നമ്മളത് കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് തോന്നുന്നല്ലേ? മറ്റേ ഏറ്റവും സന്തോഷമുള്ള ഒരു രാജ്യത്തെ കുറിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞിരുന്നു.
ബോധവുമില്ല.
ഓക്കെ,
വാഹനമുണ്ട്, ബിസിനസ്സുണ്ട്, കച്ചവടമുണ്ട്, ബൈക്കുണ്ട്, എല്ലാമുണ്ട്. അതൊന്നും വേണ്ട. ഒന്നും അറിയാതെ, ഒരു ഫോൺ പോലും കയ്യിൽ വെക്കാതെ, ഒന്നും നോക്കാതെ ആടുകളുടെ കയറ് പിടിച്ച് മനുഷ്യൻ നടക്കുന്ന കാലം വരും. യഫിറു ബിദീനിഹി മിനൽ ഫിതൻ. അവന്റെ ദീന് നഷ്ടപ്പെടും. ആ ദീന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആടുകളുടെ കയറ് പിടിച്ച് മലമുകളിലേക്ക് മനുഷ്യൻ കയറിപ്പോകുന്നൊരു കാലം വരും. നാട്ടിൽ നിൽക്കാൻ പറ്റില്ല.
മതം നമ്മുടെ കയ്യിൽ നിന്ന് പോയാലോ എന്ന് വിചാരിച്ച് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ആടിന്റെ കയറിൽ പിടിക്കുന്നതാണ് മനുഷ്യൻ.
ദീൻ നഷ്ടപ്പെടുകയാണ്, ഈമാൻ നഷ്ടപ്പെടും. മനുഷ്യർ പറയുന്ന വാക്കുകൾ ഒരു സങ്കോചവും ഒരു പേടിയും ഒരു ചിന്തയും പോലും ഇല്ലാതെ, ഭവിഷ്യത്ത് പോലും ആലോചിക്കാതെ നിരീശ്വരവാദം. ഹബീബിനെ കുറിച്ച് മോശമായിട്ട്, അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് പടച്ചതമ്പുരാനില്ല
ഇനി എന്തോ മോശമായിട്ടുള്ളത് പറയാൻ, എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ നിങ്ങളങ്ങ് പറ. എന്തായിരുന്നാലും നബി ചെയ്യുന്ന മോശം കാര്യങ്ങൾ ഞങ്ങളെപ്പോലുള്ളവർ തുറന്നു പറയുന്നുണ്ടല്ലോ. നിങ്ങൾ നല്ലത് പറഞ്ഞാൽ ഞങ്ങളാ മോശം പറയണത് അങ്ങ് നിർത്താ. എന്തേലും ഉണ്ടോ?
എന്ന് പറയുകയും, അല്ലെങ്കിൽ മരണശേഷം ഒരു ജീവിതമില്ലെന്ന് അബൂജഹലോ ഉത്ബയോ ഷൈബയോ അബൂലഹബോ അല്ല ഈ പറയുന്നത്. നമ്മുടെ നാട്ടുകാരായ ചെറുപ്പക്കാർ ഏതെങ്കിലും കോളേജുകളിൽ പഠിക്കാൻ
ഒന്നാമത്തെ കാര്യം, ഈ യുവാക്കളും യുവതികളും ഒക്കെ വന്ന് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവർക്ക് ഉത്തരങ്ങളില്ല. മറ്റേ ആരാണ് മുനീർ ഹുദവി, അദ്ദേഹം പറയുന്നുണ്ട്, ഒരു +2കാരൻ വന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് ചോദിച്ചത്രേ. ഇദ്ദേഹം 10-14 വർഷം പഠിച്ചിട്ടാണ് ഈ ഹുദവി ബിരുദം നേടിയത്. എന്നിട്ടും ആ +2കാരനോട് പടച്ചോനെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടത്രേ. അലിയാർ കാസ്മി പറയുന്നു, ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാം ഉപേക്ഷിക്കുന്നത്. റഹ്മത്തുള്ള കാസ്മി പറയുന്നു, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ മലബാർ മേഖലകളിൽ നിന്ന് ഇസ്ലാം ഉപേക്ഷിക്കുന്നത്. 2030ഓടുകൂടി കേരളത്തിന്റെ പകുതി ആളുകളും മതം ഉപേക്ഷിക്കുമെന്ന് റഹ്മത്തുള്ള കാസ്മി മൂത്തേടം പറയുന്നു. ഇവർക്കൊക്കെ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പലരും മതം വിടാൻ വേണ്ടി വന്നിട്ട് എം എം അക്ബറിന്റെ ഒക്കെ അടുത്തെത്തുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെയാണല്ലോ കേൾക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ മതം സ്വീകരിക്കാതെ പിരിഞ്ഞു പോകുന്നതെന്നാണ് പറയുന്നത്.
ചെന്നതാണ്. അവരുടെ പ്രൊഫസർമാർ യുക്തിവാദികളായിരിക്കാം. അത് കേട്ടിട്ട് നമ്മുടെ മക്കൾ പറയാൻ, കണ്ടില്ലേ മതമില്ലാത്ത ഇന്ന രാജ്യത്ത് നല്ല സന്തോഷമുണ്ട്, ലോകത്ത് ഏറ്റവും the happiest. ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചെന്നു, യുക്തിവാദികൾ പറയാന്നുണ്ട്, ഏതോ രാജ്യത്തിന്റെ പേര് പറഞ്ഞു, ഓർമ്മല്ല, ഫിൻലാൻഡാണെന്ന് തോന്നുന്നു, ഫിൻലാൻഡാണെന്ന് തോന്നുന്നു.
ഡെൻമാർക്ക് അല്ലേ ഉസ്താദെ? ഡെൻമാർക്കാണ് ഉസ്താദെ പറഞ്ഞോ.
ഏറ്റവും ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒരു മതവിശ്വാസികളും ഇല്ലാത്ത ഒരു നാട് ഫിൻലാൻഡാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ?
ഏതൊരു കണക്ക് പറഞ്ഞ് ആരോ ഉണ്ടാക്കിയ സർവേയിൽ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ജനങ്ങൾ ആ നാട്ടിലാണത്രേ. ഡെൻമാർക്കാണെന്നാ പറഞ്ഞത്. ഡെൻമാർക്ക്, ഫിൻലാൻഡ് ഡെൻമാർക്കൊക്കെ അടുത്ത. അപ്പൊ ഡെൻമാർക്കാണത്രേ. കാരണം യുക്തിവാദി ഉണ്ടാക്കിയ വീഡിയോ ആണ്. കാരണം പറഞ്ഞത് അവിടുത്തെ അവിടെ ക്രിമിനലുകളില്ല, അവിടെ കൊലപാതകങ്ങളില്ല, തട്ടിക്കൊണ്ടുപോകലില്ല, അവിടുത്തെ ബീച്ചുകൾ സുരക്ഷിതമാണ്, പാർക്കുകൾ സുരക്ഷിതമാണ്, റോഡുകൾ സുരക്ഷിതമാണ്.
മതം പൊളിയാ, ബലാത്സംഗമില്ല, വ്യഭിചാരമില്ല.
പ്രത്യേകത തന്നെ അവർക്കൊന്നും മതമില്ല, അതിൻ്റെ പേരിൽ നല്ലതാണ്. അപ്പോൾ ആളെനിക്ക് വിട്ടു തന്നത് ഇതിന് എന്താ നമ്മൾ മറുപടി പറയാന്ന് പറഞ്ഞിട്ടാ. ആളെ മകനോ ആരോ വിട്ടുകൊടുത്താന്ന് പറഞ്ഞു. എന്നെ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ മറുപടി വിശദമായിട്ട് പറയാനും എനിക്ക് സമയം കിട്ടിയില്ല. ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എന്താ സംഗതി എന്നറിയോ? എക്സാം നടക്കുന്നുണ്ട് സങ്കല്പിക്കുക. കുട്ടികളോടും മക്കളോട് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ?
നല്ല ഉദാഹരണം.
മക്കളെ പുസ്തകം എടുത്ത് പഠിക്കേ, ഭയങ്കര വെറുപ്പായിരിക്കും. നമ്മൾ പറഞ്ഞു മക്കളെ നിങ്ങൾ റിലാക്സ് ആയിട്ട് നടന്നോളൂ കേട്ടോ, ഒന്നും പഠിക്കണ്ട, തുറന്നു നോക്കന്നെ വേണ്ട, നിങ്ങൾ പഠിക്കൊരുങ്ങൊന്നും വേണ്ട, അങ്ങനെ നടന്നോളൂ എന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞാൽ ഈ വീട്ടിലാണ് കേട്ടോ ഇപ്പം നല്ല സന്തോഷമുള്ള, ഈ നാട്ടിലെ ഏറ്റവും സന്തോഷമുള്ള കുട്ടികളുള്ളത് ഈ പുരയിലാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അതാണിപ്പോൾ ഈ ഡെൻമാർക്കിൻ്റെ കഥ. വ്യഭിചാരം കുഴപ്പമില്ല, പിന്നെ എന്തിനു തട്ടിക്കൊണ്ടോണ്? സർവ്വ റോട്ടിലും ബീച്ചിലും തന്നെ പരിപാടി, ഇഷ്ടംപോലെ കള്ളും, നാളെ മരിച്ചു ചെന്നാലൊരു ജീവിതമുണ്ടെന്ന ബോധവുമില്ല, ഈ ജീവൻ തന്ന ഒരു സ്രഷ്ടാവുണ്ട് എന്നും വിശ്വസിക്കണില്ല, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട് എന്നും
അല്ല, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് ഉസ്താദെ? അവിടെ ചെന്നിട്ട് കള്ളുകുടിയും പെണ്ണുകുടിയും തന്നെയല്ലേ. അതുകൊണ്ട് അവർ ഇവിടെ നിന്ന് റിഹേഴ്സൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവിടെ കിട്ടുന്നത് പാഴാക്കി കളയരുതല്ലോ. അതുകൊണ്ട് കുറച്ചുകൂടി ഇവർക്ക് ട്യൂഷനൊക്കെ എടുത്ത് അങ്ങനെ കോച്ചിങ് ഒക്കെ നേടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സമയം പാഴാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും.
വിശ്വാസമല്ല, ഞങ്ങൾ ഹാപ്പിയാണ്. പരീക്ഷ ഉണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല, റിവൈസ് ചെയ്തിട്ടില്ല, വായിച്ചിട്ടില്ല, എനിക്ക് ജയിക്കണം എന്ന് ആഗ്രഹമല്ല എന്നൊരാൾ പറഞ്ഞിട്ട് ഞാൻ സന്തുഷ്ടവാനാണെന്ന് പറഞ്ഞാൽ എന്താ? അതന്നെ എൻ്റെ ഉത്തരം.
വേറെ ഒന്നും ഇവർക്ക് പറയാനില്ല. മതമില്ലാത്ത രാജ്യത്തെ, ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ മതം മാനസിക രോഗമാണ്. എങ്ങനെയുണ്ട്? അതുകൊണ്ട് നിങ്ങളുടെ മതം എന്ത് പഠിപ്പിക്കുന്നേ? ഒരു കാളയെ വെട്ടാൻ പിടിച്ചു, കാളെ ഓടി, ആ കാളയുടെ ചെവി ചെന്നിട്ട് പറഞ്ഞാൽ മതി, അബ്ദുള്ള മുസ്ലിം പറഞ്ഞു ഇവിടെ കിടക്കുന്ന ഇതിനെക്കാട്ടിൽ നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന്. അപ്പൊ കാള കിടന്നു തന്നു. ഈ വിവരക്കേടുകളൊക്കെ പറഞ്ഞ ഇപ്പൊ ആളുകൾ കേട്ടോണ്ട് നിൽക്കുന്ന നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നത്.
ഈ മണ്ടത്തരങ്ങളൊക്കെയാണ് പ്രചരിപ്പിക്കുക. അതുകൊണ്ട് മതമില്ലാതെ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നു.
മണ്ടത്തരങ്ങൾ നിങ്ങളാ പറയുന്നേ.
അതാ ഈ പറയണത്, ആകത്ത് കൊണ്ടുവരുന്നത് അതാ. മരിച്ചു പോയാലൊരു അക്കൗണ്ടബിലിറ്റി, നമുക്കൊരു ഉത്തരവാദിത്വ ബോധം, ഈ ജീവൻ തന്ന പടച്ചതമ്പുരാനൊരു മറുപടി, ഇത് പറയണമെന്ന് ചിന്തിക്കുന്നവനാണ് മതവിശ്വാസി എന്നല്ല, ഇസ്ലാം വിശ്വാസി. അതാണ് എല്ലാ മതങ്ങളെയും ഒരുപോലെ ഇസ്ലാമിന്റെ ആ ഒരു സർവ്വലൗകികതയിലേക്ക് നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയില്ല. എല്ലാ മതങ്ങളോടുമുള്ള റെസ്പെക്റ്റും ആദരവും ബഹുമാനവും മതവിശ്വാസികളോടുള്ള എല്ലാ കടപ്പാടും മാനിച്ചുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ഈ മനോഹാരിത
പബ്ലിക്കിൽ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇസ്ലാം വേറെ ഏത് മതത്തെയാണ് അംഗീകരിക്കുന്നത് ഉസ്താദെ? ഇസ്ലാം വേറെ ഏത് മത മനുഷ്യനെയാണ്, മത വിശ്വാസിയാണ് ഉസ്താദെ അംഗീകരിക്കുന്നത്? ഇസ്ലാം ആകെ അംഗീകരിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമേ ഉള്ളൂ. മുസ്ലിം അല്ലാത്ത ഏത് മനുഷ്യനെയാണ് ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റുന്നത്? സമഭാവനയോടുകൂടി കാണാൻ കഴിയുന്നത് അവനൊരു മനുഷ്യനാണ് എന്ന തോതിൽ ഇസ്ലാമിന് ഏതെങ്കിലും ഒരു അവിശ്വാസിയെ കാണാൻ പറ്റുമോ? ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഓരോ ദിവസവും 17 തവണ ഒരു വിശ്വാസി തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, അള്ളാഹുവേ, ആ ബഹുദൈവാരാധകരെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാത്ത ആ ക്രിസ്ത്യാനികളെയും നസ്രാണികളെയും ബഹുദൈവാരാധകരെയും ഒക്കെ നീ വഴിപിഴപ്പിക്കണേ, നീ കോപിക്കണേ എന്നല്ലേ പറയുന്നേ.
നമുക്ക് മറ്റിടങ്ങളിൽ കാണാൻ കഴിയില്ല. ആ ഒരു തത്വം അംഗീകരിക്കാൻ പ്രയാസമാണ്. പരീക്ഷ
നിന്റെ അടുത്ത് താമസിക്കുന്നത് അമുസ്ലിമാണെങ്കിൽ അവന്റെ പിരടിക്ക് കാച്ചിക്കോളാനാ പറഞ്ഞേ, അവനുമായിട്ട് യുദ്ധം ചെയ്യാനാ പറഞ്ഞേ, അവൻ നിന്നിൽ രൂക്ഷത കണ്ടെത്തണമെന്നാ പറഞ്ഞേ, എന്നാലേ നിന്റെ വിശ്വാസം പൂർത്തീകരിക്കൂ എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ മതത്തിന്റെ മാനവികതയാണ് ഈ ഉണ്ടാക്കുന്നത് പബ്ലിക്കിൽ വന്നിട്ട്.
കുട്ടികളോട് പഠിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ഇഷ്ടമല്ല. ഈ ഉമ്മ എപ്പോഴും പഠിപ്പിക്കുകയാണ്, ഈ വാപ്പക്ക് ഇതന്നെ പറയാനുള്ളൂ, മക്കൾ പറയും. പക്ഷെ അവർ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തിയാൽ അവർ പറയും, അന്ന് എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ ഈ ഉന്നതിയിലെത്തി. അന്ന് എന്നെ നീ കളിക്കാൻ പോയിക്ക് മോനെ, നാളെ എക്സാം ഖല്ലി വല്ലി നീ ഉറങ്ങണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഏതെങ്കിലും റെസ്റ്റോറന്റിന്റെ പ്ലേറ്റ് കയറാൻ നിൽക്കുന്നുണ്ടാവും. ഇപ്പോ സ്വന്തം മക്കള് വാപ്പയെ ആ നേരത്തെ ഇഷ്ടപ്പെടില്ല. മനുഷ്യനും അങ്ങനെയാണ്. ദീനനുസരിച്ച് ജീവിക്കുന്ന, നീ മദ്യപിക്കല്ലേ, വ്യഭിചരിക്കല്ലേ, തോന്നിവാസം ചെയ്യല്ലേ എന്ന് പറയുമ്പോ നമുക്ക് വെറും.
ഉസ്താദേ, മദ്യപാനവും വ്യഭിചാരവും ചീട്ടുകളിയും കള്ളുകുടിയും ഇതെല്ലാം നമ്മുടെ മതത്തിലാണ് ഇതൊക്കെ അനുവദനീയമായിരിക്കുന്നത്. ഇത് വളരെ സ്പഷ്ടമായിട്ടും കൃത്യമായിട്ടും ഇവർക്കും അറിയാം. ഇവരീ പറയുന്നത് പോലെ ഈ മതത്തെ ഇനിയും ഇവർക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം വളരെ നല്ല രൂപത്തിൽ ഇവരത് ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരത് അംഗീകരിക്കില്ല. ഏറ്റവും കൂടുതൽ വ്യഭിചാരികൾ, മക്കളെ പോലും പീഡിപ്പിക്കുന്ന ആളുകൾ ആരാണ് ഉസ്താദ്? ഉസ്താദുമാരാണ്. ഉസ്താദുമാരെ വിശ്വസിച്ചിട്ട് മദ്രസകളിലേക്ക് മാതാപിതാക്കൾക്ക് മക്കളെ പോലും വിടാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്നും മതത്തിൽ പാടില്ലത്രേ ഉസ്താദെ. മുസ്ലിം ആണെങ്കിലാണ് ഇതൊക്കെ യഥേഷ്ടം പറ്റുന്നത്. ഇത് തന്നെ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുഴപ്പമാണോ?